മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഈ മരണത്തെക്കുറിച്ചിട്ടുള്ള ചിന്ത നമ്മളത് അധികരിപ്പിക്കണമല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ മരണത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ നമുക്കെന്താണ് നൽകുന്നത്? നാല് കാര്യങ്ങൾ നമുക്കത് നൽകുന്നുണ്ട്. അതിലൊന്നാമത്തേത് പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനഃശക്തി, അതിനുള്ള ഹിമ്മത്ത് നൽകും. രണ്ടാമത്തേത് അത് കടുത്ത ഹൃദയങ്ങളെ മയപ്പെടുത്തും, നമ്മുടെ ഹൃദയത്തെ ലോലമാക്കും. നല്ല സ്നേഹമുള്ള, നൈർമല്യമുള്ള, വിനയമുള്ള ഹൃദയത്തിൻ്റെ ഉടമകളാക്കി മരണചിന്ത നമ്മെ മാറ്റും. മൂന്നാമത്തേത് ദുനിയാവിലെ അനാവശ്യമായിട്ടുള്ള സന്തോഷങ്ങളെ അത് പോക്കിക്കളയും. അനാവശ്യ സന്തോഷങ്ങൾ ദുനിയാവിൽ നമുക്ക് വേണ്ട, അത് ഇല്ലാതെയാക്കാൻ മരണചിന്ത നമ്മെ സഹായിക്കുന്നുണ്ട്. നാലാമത്തേത് ദുനിയാവിലെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഇടങ്ങേറുകളെയും നമുക്ക് എളുപ്പമാക്കി തരികയും ചെയ്യും. നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല മരണത്തെക്കുറിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ. അള്ളാഹു ആ ചിന്ത അധികരിപ്പിച്ച് നല്ല തഖ്വയോടുകൂടെ ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.